നമസ്കാരം, Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ശ്രീകൃഷ്ണപുരം അഗ്രികൾച്ചർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. വാർത്ത വിശദമായി. ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെൻറ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിലെ അർഹതപ്പെട്ട നൂറ് പേർക്ക് സൗജന്യമായി ഓണക്കിറ്റുകൾ ഇന്ന് വിതരണം നടത്തി. സൊസൈറ്റി പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ ഓണക്കിറ്റ് വിതരണോദ്ഘാടനം ചെയ്തു. സൊസൈറ്റി വൈസ് പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ M A Parameswaran, K Sudha, K Chami, P B Sunil, M C Narayanankutty, K V Vijayakumari, C N Anuroop, P Subramanian എന്നിവർ സംസാരിച്ചു.
നിർവഹിക്കുന്ന രാമകൃഷ്ണ മാഷ്, അതുപോലെ തന്നെ ബാങ്ക് ഡയറക്ടർമാർ, നമ്മുടെ പരമേശ്വരൻ ഉൾപ്പെടെയുള്ള ഡയറക്ടർമാരെ, സ്റ്റാഫ്, മറ്റ്
പിന്നെ സർക്കാർ മാറി നമുക്ക് ഓണച്ചന്തയിൽ സാധനം കിട്ടാതെ ചന്ത നിന്നു. പക്ഷെ എല്ലാ വർഷവും നമ്മൾ കാർഷിക ഉപകരണങ്ങൾ, കുട്ടികൾക്കുള്ള പഠന സഹായികൾ, അതുപോലെ വിത്തുകൾ, മറ്റേതൊക്കെ വളരെ വിപുലമായ രീതിയിൽ നമ്മൾ കൊടുക്കാറുണ്ട്. കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ വർഷവും കാർഷിക ഉപകരണങ്ങൾ കൊടുക്കാറുണ്ട്.
ശാന്തകുമാരി പുതിയോട്ട്. ആ തങ്കമണി. ലക്ഷ്മി കുളക്കാട് കൊഴിയിൽ കുളക്കാട് ഋഷി. പറമ്പിൽ കുളക്കാട് ഋഷി.
എടുത്തില്ലേ?
ആര്യമ്പാവ് ഭാഗത്തു നിന്നും.